E M I ആയിട്ട് ഒരു ഫോൺ വാങ്ങാനുള്ള പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം ഇ എം I ആയിട്ട് ഫോൺ വാങ്ങുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ കാര്യം എന്താ നോക്കുക. ഒന്നാമത്തെ കാര്യം നമ്മൾ ഏറ്റവും നല്ല ഡീൽ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ബെസ്റ്റ് ഡീലായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യണത്. സോ എന്താണ് ഇവിടെ ബെസ്റ്റ് ഡീൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോൾ നമുക്കറിയാം ഇന്ന് ഒരുപാട് കടകൾ ഉണ്ടല്ലേ, ഒരു പല പല കടകളിലും പല പല സ്കീംസും ഒക്കെ അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങളൊരു ഫോൺ വാങ്ങുമ്പോൾ അത് ഏറ്റവും നല്ല ഇൻട്രസ്റ്റ് റേറ്റിൽ കുറഞ്ഞ പ്രോസസ്സിങ് ഫീലൊക്കെ വേണം ഫോൺ വാങ്ങാൻ. സോ ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമുക്ക് പല പല കടകളിൽ പോയിട്ട് ഒന്ന് നമ്മൾ കമ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്കീം നമുക്ക് മനസ്സിലാവുള്ളൂ. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് കമ്പയർ ചെയ്യാം. പ്രധാനമായിട്ടും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇൻട്രസ്റ്റ് റേറ്റ്, പ്രോസസ്സിങ് ഫീ, മറ്റ് ചാർജസ് എന്തൊക്കെയാണ്, ഓഫേഴ്സ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. സോ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കട അത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ഡീൽ തന്നെയാണ് ഓഫർ ചെയ്യണത് എന്ന് ഉറപ്പിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താ നമുക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ബഡ്ജറ്റായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം നമ്മൾ ഫോൺ വാങ്ങുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ ആഗ്രഹമാണല്ലോ. വലിയൊരു ഫോൺ ഇപ്പോൾ പല ആളുകളും കയ്യിലുള്ളത് ഒരു ലക്ഷം രൂപയുടെ ഫോണുകളൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു അൻപതിനായിരം രൂപ ടു ഒരു ഒരു ലക്ഷം രൂപയുടെ ഫോണാണ് അധികം ആൾക്കാരും യൂസ് ചെയ്യുന്നത് തന്നെ. സോ അങ്ങനെയൊക്കെ ഒരു ഫോൺ നമ്മൾ വാങ്ങുമ്പോൾ നമ്മുടെ വരുമാനത്തിനൊത്തൊരു ഫോണാണോ എന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവും. കാരണം മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ഇ എം ഐ നമ്മുടെ നമ്മുടെ ഡെയിലി ലൈഫ് നമുക്കൊന്ന് അടിച്ചു പൊളിക്കേണ്ടതാണ്. സോ ആ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലാവരുത് നമ്മുടെ ഈ ഇ എം ഐ എന്നുള്ളത്. നമ്മുടെ വരുമാനം ഒരു പതിനയ്യായിരം രൂപയ്ക്കുള്ളെങ്കിൽ ഒരു അയ്യായിരം രൂപ ഇ എം ഐ ഇടുമ്പോൾ ബുദ്ധിമുട്ടെന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ ഒരു പത്തായിരം രൂപ മാത്രമേ നമ്മുടെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ ഉണ്ടാവുള്ളൂ. സോ ഈ രീതിയിലൊന്ന് കണക്ക് കൂട്ടുക. നിങ്ങൾക്ക് ഈ ഒരു ലോൺ നിങ്ങളെടുത്തു, ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഒരു ബൈക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാനൊക്കെ ചിലപ്പോൾ തോന്നും അല്ലേ. സോ ആ സമയത്ത് മറ്റൊരു ലോൺ വേണ്ടി വരും. അപ്പോൾ ഇ എം ഐയുടെ എമൗണ്ട് വീണ്ടും കൂടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ക് കൂട്ടി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് മാത്രം ഫോൺ വാങ്ങുമ്പോൾ ഫോൺ വാങ്ങുക. ഓക്കെ, മൂന്നാമത്തെ കാര്യം വരുന്നത് ഇൻഷുറൻസായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ എന്തായാലും ഈ ഫോൺ വാങ്ങുന്നത് നമ്മൾ ഇ എം ഐ ആയിട്ടാണ്, അല്ലെ ലോൺ എടുത്ത് വാങ്ങുന്നൊരു സാധനമാണ്. ഈ സാധനം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു, ഇലക്ട്രോണിക് സാധനമാണ്, എന്ത് സംഭവിക്കാൻ നഷ്ടപ്പെട്ടു പോയാലോ അല്ലെങ്കിൽ വല്ല മോഷ്ടിച്ച് പോയാലോ ഒക്കെ നമുക്ക് നമ്മൾ ഫോൺ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും, പക്ഷേ നമ്മൾ ഇ എം ഐ അടയ്ക്കേണ്ടി വരും അല്ലേ. സോ ഇൻഷുറൻസ് എടുക്കുന്നത് നല്ല കാര്യമാണ്. എടുക്കുമ്പോൾ അതിൻ്റെ സ്കീംസൊക്കെ എന്തൊക്കെ കാര്യങ്ങളത് കവർ ചെയ്യുമെന്ന് മനസ്സിലാക്കുക, കള്ളൻ കൊണ്ടുപോയാൽ കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു ഇൻഷുറൻസിന് ചേരുക. നാലാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മളൊരിക്കലും ചെയ്യാത്ത ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ ലോണിൻ്റെ സ്കീംസ് എന്താണ്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒന്ന് വായിച്ചത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? നിങ്ങളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ഫോൺ വാങ്ങി ഇ എം ഐ ആയിട്ട് ഫോൺ വാങ്ങി ഇ എം ഐ അടയ്ക്കുന്നു അല്ലേ.
നിങ്ങൾ വൺസ് ഇ എം ഐ അടയ്ക്കുന്നത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ എത്ര ചാർജ് പിടിക്കും എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടേ. മിക്കവാറും ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. ഫോൺ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫോൺ ഇ എം ഐ ആയിട്ട് നമ്മൾ ലോൺ എടുത്ത് ഫോൺ വാങ്ങുമ്പോൾ മിക്കവാറും ആളുകൾക്ക് ഇതറിയില്ല. വീണ്ടും എപ്പോഴെങ്കിലും ഇ എം ഐ അറിഞ്ഞോ അറിയാണ്ടയോ ഇ എം ഐ തെറ്റുമ്പോഴാണ് ഇതിൻ്റെ ഫൈനും ചാർജൊക്കെ എത്രയാണെന്ന് മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ വലിയൊരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു നാലഞ്ച് മാസമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ എമൗണ്ട് കൂടി കൂടി വലിയൊരു എമൗണ്ട് ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിക്കുക, അവിടുന്ന് മനസ്സിലാക്കുക എന്തൊക്കെ ചാർജസ് ഒളിഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഈ ഇ എം ഐ ഇതുപോലെ ഇ എം ഐ തെറ്റിക്കഴിഞ്ഞാലൊക്കെ എന്തൊക്കെ ചാർജസ് വരും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷൻസിലൂടെ മനസ്സിലാക്കുക. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.